ആൻമരിയ കലിപ്പിലാണ് എന്ന ചിത്രത്തിന് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന മൂന്നാം ചിത്രത്തിന്റെ പേര് അലമാര എന്നാണ്. കഴിഞ്ഞ ദിവസമാണ് മിഥുൻ ടൈറ്റിൽ അടക്കമുള്ള ഫസ്റ്റ് ലുക്കുമായി പ്രോജക്റ്റ് പ്രഖ്യാപിച്ചത്. പക്ഷേ ഫേസ്ബുക്കിൽ സംവിധായകൻ ഷെയർ ചെയ്ത പോസ്റ്ററിന് താഴെയുള്ള കമന്റുകളിൽ പലതും ഷാജി പാപ്പനെ കുറിച്ചുള്ള അന്വേഷണമായിരുന്നു. ആൻമരിയയ്ക്ക് ശേഷം aadu 2 അല്ലേ ചെയ്യാനിരുന്നതെന്നും പിന്നെ എന്താണിപ്പോൾ പുതിയൊരു സിനിമയെക്കുറിച്ച് പറയുന്നതെന്നുമൊക്കെയായിരുന്നു കമന്റുകൾ. ഷാജി പാപ്പന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് മിഥുൻ പറയുന്നത് ഇങ്ങനെ: ആൻമരിയയ്ക്ക് ശേഷം ഷാജി പാപ്പൻ ചെയ്യാനാണ് ഇരുന്നത്. പ്രേക്ഷകരുടെ കാത്തിരിപ്പും ആടിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ നമുക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു തിരക്കഥ ആയിട്ട് ചെയ്താലല്ലേ കാര്യമുള്ളൂ. ആ ആശയം അവിടെയുണ്ടല്ലോ. നല്ലൊരു തിരക്കഥ കിട്ടിയാലേ അത് ചെയ്യാനുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. കുടുംബങ്ങളിൽ ഷാജി പാപ്പന് ആരാധകർ കുറവായിരിക്കാം. പക്ഷേ കുട്ടികളുടെയും യുവാക്കളുടെയും ഇടയിൽ വലിയ കാത്തിരിപ്പുള്ള സിനിമയാണ് ഷാജി പാപ്പന്റെ രണ്ടാം ഭാഗം. അതുകൊണ്ട് തന്നെ എന്നിൽ സ്വാഭാവികമായും വലിയ ഉത്തരവാദിത്തം ഉണ്ടാക്കുന്ന സിനിമയാണ് aadu 2. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന നല്ലൊരു തിരക്കഥ കിട്ടിയിട്ടേ ആ സിനിമ ചെയ്യുന്നുള്ളൂ. തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിനെ പ്രേക്ഷകരിൽ ഒരു വിഭാഗം സംശയത്തോടെ നോക്കുകയും ചെയ്തേക്കാം. ആട് കണ്ടിഷ്ടപ്പെട്ട ഒരു വിഭാഗത്തിനത്രയും തന്നെയുണ്ട് ഇഷ്ടപ്പെടാത്തവരും, മിഥുൻ മാനുവൽ കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.